സിറ്റുവേഷണൽ പ്രോബ്ലത്തെ പേഴ്സണാലിറ്റി പ്രോബ്ലമാക്കി മാറ്റരുത്. ഒരു എക്സാമിൽ തോറ്റു, അതൊരു സിറ്റുവേഷണൽ പ്രോബ്ലം. ആ സിറ്റുവേഷനിൽ തോറ്റുപോയി, പക്ഷെ ഞാൻ തോറ്റവനല്ല. നിങ്ങളെ പ്രസംഗിക്കാൻ സ്റ്റേജിലേക്ക് വിളിച്ചു, വാക്കുകൾ വന്നില്ല, ബബ്ബ അടിച്ചു. ആ സിറ്റുവേഷനിൽ നിങ്ങൾക്കത് പറ്റിയില്ല. പക്ഷെ അത് ചിലർ ഉള്ളിലേക്ക് എടുക്കും, my personality is like that എന്ന്. എനിക്ക് അവിടെ പേടിയായി, അപ്പം എനിക്ക് പേടിയുണ്ട്, ഞാൻ പേടിത്തൊണ്ടനോ പേടിത്തൊണ്ടിയോ ആണ്, കോൺഫിഡൻസ് ഇല്ലാത്ത ആളാണ് എന്ന പേഴ്സണാലിറ്റിയിലേക്ക് മാറ്റും. ഒരു സിറ്റുവേഷനിൽ ഒരു കാര്യം മറന്നുപോയി, പക്ഷെ ചിലരെന്തെടുക്കുക, ഞാൻ മറവിയുള്ള ആളാണ്, അത് പേഴ്സണാലിറ്റി പ്രോബ്ലമായി. ഇത് സിറ്റുവേഷൻ പ്രോബ്ലമാണ്. ഒരു അബദ്ധം പറ്റി, അതാ സിറ്റുവേഷനിൽ പറ്റി, അല്ലാതെ ഞാൻ മണ്ടനല്ല. നോക്കൂ, ഞാൻ തോറ്റിട്ടുണ്ട്, പക്ഷെ തോറ്റവനല്ല. ഞാൻ കരഞ്ഞിട്ടുണ്ട്, പക്ഷെ ദുർബലനല്ല. ആ സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. I had those situations, പക്ഷെ ഞാൻ അങ്ങനത്തെ ഒരാളല്ല. അതെനിക്ക് മറികടക്കാൻ പറ്റും.